Ex Bakery and Restaurant Staff Association സംഘടനയുടെ ഒന്നാം വാർഷികവും കുടുംബ സംഗമവും കാടാമ്പുഴ മൈത്രി ഭവൻ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. പരിപാടി മാറാക്കര പഞ്ചായത്ത് അധ്യക്ഷ സജിത ഉദ്ഘാടനം ചെയ്തു.
ഒരു പാഠപുസ്തകത്തിൻ്റെ പേജ് പോലെ തന്നെ നമ്മൾ ഈ സാമൂഹിക പ്രതിബദ്ധത കൂടി അവരെ വളർത്തിയെടുക്കണം. കൂടുതൽ പഠിച്ച് വിദേശത്ത് പോവുക എന്നതിലുപരി നമ്മുടെ നാട്ടിൽ തന്നെ നമ്മുടെ ആളുകളെ സഹായിച്ചും സംരക്ഷിച്ചും ജീവിക്കുകയും അതിലൂടെ സാമ്പത്തികമായ മുന്നേറ്റം ഉണ്ടാവുകയും ചെയ്യും. അതിലൊന്നും ഒരു തടസ്സം ഇല്ല. മറ്റു രാജ്യങ്ങളിൽ നിന്ന് നമ്മുടെ നാട്ടിൽ വന്ന് ജോലി ചെയ്യാതെ അവരെ നാട്ടിൽ തന്നെ ജോലി ചെയ്യുമ്പം അതേ ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ നാടിനെ കൊണ്ടുപോകണം. ഇങ്ങനെയൊക്കെയുള്ള നല്ല നല്ല ആളുകളും അവരുടെ നല്ല കാഴ്ചപ്പാടുകളും അതിനൊക്കെയുള്ള അവസരങ്ങൾ നമുക്ക് സാധിക്കും. ഏതായാലും വളരെ സന്തോഷം. ഇന്നത്തെ ഒരു ബേക്കറി അസോസിയേഷന്റെ ഉദ്ഘാടനം ഔപചാരികമായി നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
കാടാമ്പുഴ മൈത്രി ഭവൻ ഓഡിറ്റോറിയത്തിൽ വെച്ചായിരുന്നു പരിപാടി സംഘടിപ്പിച്ചത്. സംഘടനാ അധ്യക്ഷൻ മണികണ്ഠൻ കാഞ്ഞിരപ്പുഴ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ അൽദാൻ ഗ്രൂപ്പ് MD Siddique Thayyil അധ്യക്ഷനായി.
വരും കാലങ്ങളിൽ വളരെ വിപുലമായി തന്നെ പ്രവർത്തിക്കാൻ എല്ലാവരുടെയും നിസ്സീമമായ സഹകരണം ഉണ്ടാകുമെന്നും പ്രത്യാശിക്കാം. നന്ദി, നമസ്കാരം.
ഇതിപ്പോൾ ഒരു വർഷമായിട്ടുള്ളൂ ഇതായിട്ടുള്ള കൂടിയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ തുടക്കം തന്നെ ഇത്രത്തോളം നമ്മൾക്കുണ്ടെങ്കിൽ ഇനി ഇതിൻ്റെ വളർച്ച വലുതാവും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുക, എല്ലാവരും നന്മ തമ്മിൽ ചെയ്യുക. അത് മാത്രമേ എനിക്ക് ഈ സമയത്ത് പറയാനുള്ളൂ.
സെക്രട്ടറി അയനിക്കൽ ശശി റിപ്പോർട്ട് അവതരണവും നടത്തി.
കാരണം ഇതുപോലുള്ള നല്ല വ്യക്തികളാണ് നമുക്ക് ആവശ്യം. നമ്മളെല്ലാവരും പാവപ്പെട്ടവരാണ്. അന്നാന്നും ബേക്കറിയിൽ അതേ ദിവസം രാവിലെ ബേക്കറിയിലും മറ്റുള്ള കടകളിലൊക്കെ പോയി ജോലി ചെയ്ത് ചെയ്യാൻ പറ്റാതെ വീട്ടിലിരിക്കുന്ന ഭാസ്കരേട്ടനെ പോലുള്ള ഒരുപാട് ആളുകളുണ്ട് നമ്മളെ കൂട്ടത്തിൽ. ജോലി ചെയ്യുന്നവരുണ്ട്, ജോലി ഇല്ലാത്തവരുണ്ട്. അവരുടെയൊക്കെ കുടുംബത്തിന് ഒരുപാട് കൈ താങ്ങും തണലായി മാറാനാണ് നമ്മൾ ഈ സംഘടനയോട് ഉദ്ദേശിക്കുന്നത്.
ജില്ലാ ലൈബ്രറി കൗൺസിൽ എക്സിക്യൂട്ടീവ് അംഗവും കുഞ്ചൻ സ്മാരക ഭരണസമിതി അംഗവുമായ സന്ധ്യ മുഖ്യപ്രഭാഷണം നടത്തി.
അങ്ങനെ പറയുമ്പോൾ ആത്മദുഃഖങ്ങളുടെ സമർപ്പണത്തിനായാണ് നാം ദേവിയുടെ സമക്ഷമെത്തുന്നത്. കവിയുടെ ഭാവന നോക്കൂ. ആത്മദുഃഖങ്ങൾക്ക് ഞാൻ ചുവന്ന നിറം പകർന്നുകൊണ്ട് ആ ആത്മദുഃഖങ്ങളാകുന്ന പൂക്കൾ കൊണ്ട് നമ്മുടെ കാടാമ്പുഴ ഭഗവതിക്ക് ഏറ്റവും വലിയ വഴിപാടായിട്ടുള്ള പൂമൂടൽ നടത്താം എന്ന് പറയുന്ന കാടാമ്പുഴയും അതിൻ്റെ ഐതിഹ്യവും മാത്രമല്ല, മറിച്ച് കാടാമ്പുഴ എന്ന് പറയുന്നത് അധിനിവേശത്തിൻ്റെയും സ്വാതന്ത്ര്യ പോരാട്ടത്തിൻ്റെയും മതമൈത്രിയുടെയും ചരിത്രമുള്ള നാടുകൂടിയാണ്. മതമൈത്രിയുടെ നാട് ആണ് കാടാമ്പുഴ എന്ന് വിശേഷിപ്പിക്കാനുള്ള കാരണമുണ്ട്. മാനവിക സ്നേഹത്തിന്റെ നാട് എന്നൊക്കെ നാം സൂചിപ്പിച്ചു പോകുമ്പോൾ ഇവിടെ ഇസ്ലാം മതവിശ്വാസികളാണ് കൂടുതലായും ജീവിക്കുന്നത്.
അവരാണ് ഭൂരിപക്ഷം വരുന്നവർ. പക്ഷേ എങ്കിലും ഇവിടെ ബാക്കിയുള്ള ജനങ്ങളെ കൂടി ചേർത്തു പിടിച്ചുകൊണ്ട് വളരെയേറെ മതമൈത്രിയോടുകൂടി സ്നേഹത്തോടെ വാത്സല്യത്തോടെ കരുണയോടെ ഒക്കെ ജീവിച്ചു പോകുന്ന ഒരു നാടാണ് ഈ കാടാമ്പുഴ എന്നത്. പരസ്പര സ്നേഹത്തിൻ്റെയും ഐക്യത്തിൻ്റെയും ബഹുമാനത്തിൻ്റെയും നാടായി കൂടി ഈ കാടാമ്പുഴയെ നാം ഓർമ്മിച്ചെടുക്കേണ്ടതുണ്ട്. അത്തരത്തിലുള്ള ഒരു സ്ഥലത്ത് വെച്ച് നാം ഈ ഒന്നാം വാർഷികാഘോഷം സംഘടിപ്പിക്കപ്പെട്ടപ്പോൾ നമുക്കറിയാം, ഒരേ നിറത്തിലുള്ള വസ്ത്രങ്ങൾ കൂടി ധരിച്ചുകൊണ്ടാണ് സമാധാനത്തിൻ്റെ വെള്ളരിപ്രാവുകളായി ഈ സ്റ്റേജ് കൂടി അത്തരത്തിൽ നമുക്ക് വായിച്ചെടുക്കാനാകുന്നു. വളരെ സന്തോഷമുണ്ട് എനിക്ക്. എൻ്റെ സഹപാഠിയായിട്ടുള്ള മണികണ്ഠനാണ് ഈ ഒരു സംഘടനയുടെ അമരത്തിരിക്കുന്നത് എന്നത് എന്നെ ഏറെ സന്തോഷം തരുന്ന കാര്യം കൂടിയാണ്.
കാടാമ്പുഴ വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് ബഷീർ നറുക്കെടുപ്പും നടത്തി.
ഒരു കൂട്ടായ്മ ഉണ്ടാക്കി പരസ്പരം സഹകരിക്കാനും സഹായിക്കാനും തയ്യാറാവുക, അതിന് തുടക്കം കുറിക്കുക, ഒരു വർഷം കൊണ്ട് തന്നെ ഇതുപോലെ ഒരു കുടുംബ സംഗമം സംഘടിപ്പിക്കുക എന്നൊക്കെ പറഞ്ഞാൽ വളരെയധികം അഭിനന്ദിക്കേണ്ട ഒരു കാര്യമാണ്.
കാടാമ്പുഴ കൂട്ട് സാംസ്കാരിക വേദി അധ്യക്ഷൻ സുരേന്ദ്രൻ, കോട്ടയ്ക്കൽ വീരാട് ഹോട്ടൽ MD Vijayan, Kadampuzha Vijayakumar, Prabhakaran, Chandran, Balakrishnan, Rajan, Ashokan എന്നിവർ സംസാരിച്ചു. ട്രഷറർ രാമകൃഷ്ണൻ കോങ്ങാട് നന്ദിയും പറഞ്ഞു. News desk, media vision.